ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പഞ്ചാബ് സ്വദേശിനി ബഹ്റിനിൽ വെച്ച് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട സംഭവം വലിയ വിവാദങ്ങളിലേക്കും ആരോപണങ്ങളിലേക്കുമൊക്കെ വഴിതെളിച്ചിരിക്കുകയാണ്. ഹൗസ് മെയ്ഡായി ബഹ്റിനിൽ ജോലി ചെയ്യാനായി എത്തിയ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയാണ് അസ്വാഭാവികമായൊരു സാഹചര്യത്തിൽ ആ വീട്ടിൽ മരണപ്പെട്ട നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഇവിടെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള സ്ത്രീകളെ വീട്ടുജോലിക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകരുതെന്നാണ്. എന്നാൽ പല ഏജന്റുമാരും ഈ ഒരു നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഗോവ, പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഒട്ടനവധി സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ ഇത്തരത്തിൽ ജോലിക്കായി കൊണ്ടുവരുന്നത്. പലപ്പോഴും ഇങ്ങനെ വരുന്ന പെൺകുട്ടികൾക്ക് അവിടെ കുട്ടിയെ നോക്കുന്ന ജോലിയോ അല്ലെങ്കിൽ പാചകം ചെയ്യുന്നതോ വീട് മൊത്തത്തിൽ മാനേജ് ചെയ്യുന്നതോ ആയ ജോലികളുമായി ഒത്തുപോകാൻ സാധിക്കാതെ വരികയും അത് മറ്റു പല പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ശക്തമായൊരു നിയമം രാജ്യത്തുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഈ മൈഗ്രേഷൻ പോർട്ടലിലൊന്നും കൃത്യമായി രജിസ്റ്റർ ചെയ്യാതെയൊക്കെയാണ് ഈ പറയുന്ന ഏജന്റുമാർ അവരിൽ നിന്നും പണം വാങ്ങിപ്പോലും ഇത്തരത്തിൽ ആളുകളെ ജോലിക്ക് കൊണ്ടുവരുന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യവുമായി ഒത്തുപോകാൻ പറ്റാതെ തിരികെ നാട്ടിലേക്ക് പോകണമെന്ന് അവരാവശ്യപ്പെടുമ്പോൾ ഭീമമായ തുകയൊക്കെയാണ് ഈ ഏജന്റുമാർ ഇവരോട് ആവശ്യപ്പെടുന്നതും. ഇങ്ങനെയുള്ള പല കേസുകളും ഇന്ത്യൻ എംബസിയുടെയും സാമൂഹ്യ സംഘടനകളുടെയും ഒക്കെ മുന്നിലെത്തുകയും അവരുടെ ഇടപെടലിലൂടെ ഈ അടുത്തിടെയും മൂന്ന് പഞ്ചാബ് സ്വദേശിനികളെ നാട്ടിലെത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഈ പഞ്ചാബ് സ്വദേശിനിയുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് അവരുടെ ബന്ധുക്കൾ പോലീസിലും ഇന്ത്യൻ എംബസിയിലും ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്. മൂന്ന് കിലോ ലഹരി വസ്തുക്കൾക്ക് മുപ്പത്തിനാലായിരം ദിനാർ വില. ഇത് നമ്മൾ പറയുന്നതല്ല, Bahrain ആന്റി ക്രൈം ഡിപ്പാർട്ട്മെന്റാണ് ഈ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം സ്ത്രീകളടക്കം ഒട്ടനവധി പേരെയാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ പക്കൽ നിന്നാണ് മൂന്ന് കിലോഗ്രാമോളം ലഹരി വസ്തുക്കളും അതിന് ഇപ്പോഴത്തെ മാർക്കറ്റിൽ ലഭിക്കുന്ന ഏകദേശം വിലയുമാണ് ഈ മുപ്പത്തിനാലായിരം ദിനാറെന്നും അവർ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മയക്കുമരുന്ന് കേസുകൾ വർദ്ധിച്ചു വരുന്നുണ്ട്, ഇതിന് ആവശ്യക്കാർ കൂടുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം ഓർമ്മിപ്പിക്കാം, ബഹ്റിനിൽ മയക്കുമരുന്ന് വാങ്ങുന്നതും വിൽക്കുന്നതും ഉപയോഗിക്കുന്നതും അതിൻ്റെ ഏത് തരത്തിലുള്ള പ്രചരണവും നിയമവിരുദ്ധമാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. നാല് ഗവർണറേറ്റുകളിലായി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ നടത്തിയ പരിശോധനകളിൽ നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുകയും ജോലി ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകളെയാണ് ഇവിടെ നിന്നും ഡീപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ എൽ എം ആർ എ പുതിയൊരു കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത് ഈ മെയ് ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച രാജ്യത്ത് നടത്തിയ പരിശോധനകളിൽ നൂറ്റി അൻപത്തിനാല് പേരെ അനധികൃതമായി ഇവിടെ തങ്ങുകയും ജോലി ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്ന നൂറ്റി അൻപത്തിനാല് പേരെയാണ് രാജ്യത്ത് നിന്നും നാട് കടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശമുണർത്തുന്ന ഫലപ്രഖ്യാപനത്തിന്റെ അലയൊലികൾ ബഹ്റിൻ പ്രവാസികൾക്കിടയിലും വളരെ പ്രകടമായിരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറയുന്നത് പോലെ അവസാന നിമിഷം വരെ കേരളത്തിൽ നിന്നുള്ള റിസൾട്ടുകളും വളരെ ആകാംക്ഷയോടെയാണ് എല്ലാവരും കാത്തിരുന്നത്.
എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെ തകിടം മറിച്ചുകൊണ്ടുള്ള റിസൾട്ടായിരുന്നല്ലോ ഇന്നലെ വന്നത്. അതുകൊണ്ട് തന്നെ ആവേശമുണർത്തുന്ന ആ റിസൾട്ട് തത്സമയം അറിയാനായി പല പ്രവാസികളും ജോലിക്ക് പോകാതെ ലീവ് എടുത്തുകൊണ്ട് തന്നെ അവരുടെ താമസ സ്ഥലങ്ങളിലും മറ്റ് കേന്ദ്രങ്ങളിലുമൊക്കെ തമ്പടിച്ചിരുന്നു. ഫലപ്രഖ്യാപനം വന്ന ശേഷം വിവിധ സംഘടനകളുടെയും മറ്റ് അസോസിയേഷനുകളുടെയും ഒക്കെ നേതൃത്വത്തിൽ ചെറുതും വലുതുമായ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ ഇപ്പോഴും രാജ്യത്ത് തുടരുകയാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.